കീരിക്കാട് തെക്ക് മുന്നൂറ്റി മുപ്പത്തിനാലാം number S N D P ശാഖായോഗം വക മൂലേശ്ശേരിൽ ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ വലിയ ഗുരുതി ചടങ്ങ് നടത്തി. ക്ഷേത്രമേൽശാന്തി ബിനീഷ് രാജ് മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
kayamkulam കീരിക്കാട് തെക്ക് മുന്നൂറ്റി മുപ്പത്തിനാലാം number S N D P ശാഖായോഗം വക മൂലേശ്ശേരിൽ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ഭദ്രാ ഭഗവതിക്ക് എല്ലാ മാസവും മൂലം നക്ഷത്രത്തിൽ നടത്തുന്ന വലിയ ഗുരുതി നിരവധി ഭക്തജനങ്ങളുടെ സാന്നിധ്യത്തിൽ നടത്തി. ക്ഷേത്രമേൽശാന്തി ബിനീഷ് രാജ് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ശാഖായോഗം ഭാരവാഹികൾ നേതൃത്വം നൽകി. C D Net News, Kayamkulam.